ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. Christmas സീസണൊക്കെ ആയിക്കഴിഞ്ഞു. എല്ലാവരും കേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ സോക്ക് ചെയ്ത് വെക്കുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കുക. ചിലവൊന്നുമില്ലാതെ നമുക്ക് അതിലേക്കുള്ള ഒരു സൂത്രം റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തേത്. അതും നമ്മൾ ഉപയോഗിക്കുന്ന വാട്ടർമെലൻ, തണ്ണിമത്തൻ. തണ്ണിമത്തനൊക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെ തൊണ്ട്, ഇതുപോലുള്ള തൊണ്ടൊക്കെ നിങ്ങൾ കളയരുത്, അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്ലം കേക്കിലൊക്കെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അത് തണ്ണിമത്തൻ്റെ തൊണ്ട് വെച്ചിട്ട്. നേരത്തെ ഞാൻ പച്ച പപ്പായ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒരുപാട് പേര് കണ്ട് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിലൊക്കെ സന്തോഷമുണ്ട്. ഇനി ആരെങ്കിലും ആ വീഡിയോ കാണാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാർഡിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് പോയി കണ്ടു നോക്കുക. പപ്പായയൊക്കെ വീട്ടിലില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ടും പിന്നെ തണ്ണിമത്തനൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ആ തൊണ്ട് വെച്ചിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കിയെടുക്കാം. ഇനി പൈസയൊന്നും കൊടുത്ത് പുറത്തു നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം ഉള്ള തൊണ്ടുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിലുള്ള ആ ഒരു ചുമന്ന ഭാഗമൊക്കെ കളയാം. അതുപോലെ തന്നെ ദാ തൊലിയും കളഞ്ഞെടുക്കുക. ഇനി അതിനുശേഷം വളരെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് ടൂട്ടി ഫ്രൂട്ടിയുടെയൊക്കെ സൈസ് അറിയാലോ, ആ ഒരു സൈസിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം ഇതിൽ ചുരുങ്ങുകയോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏത് സൈസിലാണോ കട്ട് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് നമുക്ക് ടൂട്ടി ഫ്രൂട്ടി കിട്ടുക. അപ്പോൾ അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിനാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഇതാ ചെറിയ സൈസിന് ഇതാ ടൂട്ടി ഫ്രൂട്ടിയുടെ ആ ഒരു സൈസിന് ഞാൻ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പ്രോസസ്സും വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്, ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ വാട്ടർമെലൻ മുഴുവനായിട്ടും ഈ രീതിയിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ക്യൂബ് സൈസിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു അര കിലോ തണ്ണിമത്തൻ വാങ്ങിയതിൻ്റെ തൊണ്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒരു പാത്രത്തിൽ വെള്ളം, തണ്ണിമത്തൻ്റെ ഈ കഷ്ണങ്ങൾ വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കാം.
ഞാനിവിടെ വെള്ളം വെച്ചത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു തണ്ണിമത്തൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് ഈ കഷ്ണങ്ങൾ വെന്ത് വരണം. ഒരു പത്ത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇത് വേവുള്ളത് കൊണ്ട് തന്നെ പപ്പായ പോലെ ഉടഞ്ഞൊന്നും പോവത്തില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ്, പഞ്ചസാര പാനി റെഡിയാക്കിയെടുക്കും. പഞ്ചസാര പാനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഷുഗറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മെൽട്ട് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ഷുഗർ സിറപ്പിലേക്ക് ഞാനൊരു ഹാഫ് ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വാനില എസൻസിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെയോ പൈനാപ്പിളിൻ്റെയോ എസൻസ് ഉണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തണ്ണിമത്തൻ വേവാൻ വേണ്ടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് നല്ലതുപോലെ തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഊറ്റി കളയാം. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഞാനിത് വെള്ളമൊക്കെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതാ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. വാനില എസൻസ് ചേർത്തത് കൊണ്ട് തന്നെ ആ ഷുഗർ സിറപ്പിനൊക്കെ നല്ലൊരു ഫ്ലേവറാണ് ഉള്ളത്. നമുക്ക് ആ ഒരു തണ്ണിമത്തൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തണ്ണിമത്തൻ പീസസ് ഇതിലേക്ക് ഇടുന്ന സമയത്ത് തീയൊന്നല്പം കൂട്ടി വെക്കുക. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇതൊരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെയാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇടുന്നിട്ട് അതിലേക്ക് ആ ഒരു മധുരമൊക്കെ പിടിക്കുന്നതാണ്. ഏഴ് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാം. ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തൊന്ന് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ ഒരു ഷുഗർ സിറപ്പൊക്കെ ഈ ഒരു തണ്ണിമത്തൻ പീസസിലൊക്കെ പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യാണ്. തണ്ണിമത്തൻ്റെ ഈ ഒരു പാകം എന്ന് പറയുന്നത് ഇത് കണ്ടോ, നല്ലതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടുന്നതാണ് ഇതിൻ്റെ ഒരു പാകം. അപ്പോൾ നമുക്കിത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ വേറെ വേറെ കളറുകൾ കൊടുത്തിട്ട് നമുക്ക് ഓവർനൈറ്റ് വെക്കാണ് വേണ്ടത്. കുറഞ്ഞത് ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിത് ബോട്ടിലുകളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു നാല് കളറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാല് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഓരോ ബോട്ടിലുകളിലേക്കും ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഓരോന്നിലേക്കും ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഇഷ്ടാനുസരണം ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു നാല് കളറുണ്ട്, ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നാല് കളർഫുൾ tutti frutti റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ടില്ല, ഇതൊരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ ഒരു സിറപ്പിൽ കിടന്ന് അതിൻ്റെ ആ ഒരു കളറും മധുരമൊക്കെ ആ ഒരു തണ്ണിമത്തൻ്റെ പീസുകളിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഞാനിതിപ്പോൾ രാത്രിയാണ് കേട്ടോ റെഡിയാക്കി വെക്കുന്നത്. രാത്രി വെച്ചതിന് ശേഷം നമുക്ക് രാവിലെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഷുഗർ സിറപ്പ് അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഏകദേശം പത്ത് പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാ ഇതൊന്ന് തുറന്നു നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി അതൊന്ന് സോക്കൊക്കെ ആയിട്ട് സിറപ്പിലൊക്കെ കിടന്നിട്ട് നല്ലതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഹോം മെയ്ഡ് tutti frutti. അതും നമ്മൾ കഴിച്ച് വലിച്ചെറിയുന്ന തണ്ണിമത്തന്റെ തോട് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് കഴിച്ചു നോക്കിയാൽ ഇത് വാട്ടർമെലൺ ആണെന്ന് പറയുകയില്ല. നമ്മൾ ആ ഒരു ഫ്ലേവർ വാനില എസെൻസ് ഒക്കെ ആഡ് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടൂട്ടി ഫ്രൂട്ടിയുടെ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് നമുക്ക് ഈ ഒരു സിറപ്പിൽ നിന്നും അരിച്ചു മാറ്റിയതിന് ശേഷം ഒന്ന് നമുക്ക് വെയിലിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. അധിക നേരം വെയിലത്ത് വെക്കരുത്, കാരണം അത് ഡ്രൈ ആയി പോകും. അപ്പോൾ കുറച്ചു നേരം നമുക്ക് വെയിലത്ത് വെച്ച് ഇത് ഉണക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള tutti frutti നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അത് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്, കേടാവത്തില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.